നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് PP ബാഗിനെ കുറിച്ചാണ്, അതായത് മെഷ് ബാഗ്. ഈ ബാഗ് നിങ്ങൾ പലപ്പോഴും പലവ്യഞ്ജന കടകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഉള്ളി, പൊട്ടറ്റോ, വെളുത്തുള്ളി തുടങ്ങിയവയെല്ലാം പലവ്യഞ്ജന കടകളിലൊക്കെ പാക്ക് ചെയ്ത് ഇതിൽ വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിൻ്റെ ഒരു ഉപയോഗം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ പച്ചക്കറികളൊക്കെ അഴുകാതെ കുറേ നാൾ ഇതിൽ തന്നെ ഇരിക്കും. ഇത് ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ഒരു യൂസ് ആൻഡ് ത്രോ ബാഗാണ്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ ഡീലേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുത്തും ബിസിനസ് ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മെഷീൻ ഉപയോഗിച്ച് ഉണ്ടാക്കിയും വിൽപ്പന ചെയ്യാവുന്നതാണ്. അങ്ങനെ രണ്ട് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. രണ്ടായാലും ലാഭം തന്നെയാണ്. ഇതിൻ്റെ വില വളരെ ചീപ്പായതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ബിസിനസ്സുകളിൽ വെച്ചിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. വലിയ വലിയ പലവ്യഞ്ജന കടകളിലും കായ്കറികളൊക്കെ വിൽക്കുന്ന കടകളിലും എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ നിന്നും ഫ്രൂട്ട്സ്, ഒനിയൻ മുതലായവയെല്ലാം എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഈ ഒരു ബാഗാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് മെഷീൻ എടുത്ത് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മാനുഫാക്ചറിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്കിത് വാങ്ങി എക്സ്പോർട്ട് കമ്പനികൾക്ക് വിൽക്കാവുന്നതാണ്. ഇത് ബൾക്കായിട്ട് എടുക്കുമ്പം നിങ്ങൾക്ക് തീരെ കുറഞ്ഞ വിലയ്ക്കായിരിക്കും ഇത് കിട്ടുന്നത്. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നും നിങ്ങൾക്കത് വാങ്ങാൻ സാധിക്കും. അവിടെയൊക്കെ ഇതിന് 6 രൂപയ്ക്കൊക്കെ കിട്ടും. നിങ്ങൾക്കതെടുത്ത് 10 രൂപയ്ക്കൊക്കെ വിൽക്കാവുന്നതാണ്. ഇത് ബൾക്കായിട്ട് എടുക്കുമ്പോൾ 3 രൂപ നിരക്കിൽ നിങ്ങൾക്കിത് വാങ്ങാൻ കിട്ടും. ഈ ഒരു ബാഗിൻ്റെ സൈസിനനുസരിച്ച് വ്യത്യസ്ത വിലകളിലായിരിക്കും അത് കിട്ടുന്നത്. വലിയ ബാഗിനൊക്കെ 6 രൂപയായിരിക്കും വില വരുന്നത്. നിങ്ങൾക്കത് 10 രൂപ നിരക്കിലൊക്കെ കൊടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 3 രൂപയ്ക്ക് എടുക്കുന്ന ബാഗ് 10 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കതിൽ ഒരെണ്ണം വിൽക്കുമ്പോൾ തന്നെ 7 രൂപ കിട്ടും. 1000 ബാഗ് നിങ്ങൾക്ക് ഒരു ദിവസം സെയിൽ ചെയ്യാൻ സാധിച്ചാൽ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് 7000 രൂപ ഇതിൽ നിന്നും ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ബാഗൊക്കെ വിൽക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ വലിയ ഡിമാൻഡുള്ള ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു ബിസിനസ്സാണിത്. ദിവസവും വലിയ അളവിലാണ് ഇത് സെയിൽ ചെയ്ത് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ധാരാളം എക്സ്പോർട്ട് കമ്പനികളുമായിട്ട് കോൺടാക്റ്റ് വെക്കണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇത്രത്തോളം സെയിൽ ചെയ്യാൻ സാധിക്കുന്നത്. വളരെ കുറഞ്ഞ ഒരു മുതൽ മുടക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് എടുത്ത് ചെയ്യാൻ സാധിക്കും. ഇനി ഇതൊരു വലിയ ബിസിനസ്സായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ മെഷീനൊക്കെ എടുത്ത് വെച്ചിട്ട് ചെയ്യാം. പക്ഷേ മെഷീനൊക്കെ നല്ല കോസ്റ്റാവും. ഏറ്റവും കുറഞ്ഞ മെഷീൻ തന്നെ 10 ലക്ഷം 15 ലക്ഷം രൂപയൊക്കെ ആകും. അപ്പോൾ ഓട്ടോമാറ്റിക് മെഷീനൊക്കെ 50 ലക്ഷത്തിന് മുകളിലേക്ക് വില വരും. അപ്പോൾ അതൊന്നും ഇപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് മാനുഫാക്ചറിൻ്റെ അടുത്ത് നിന്ന് ബൾക്കിലെടുത്ത് സെയിൽ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. അതിനുശേഷം നിങ്ങൾക്ക് നല്ല ലാഭമുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതൊരു വലിയ ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ബിസിനസ്സൊക്കെ എടുത്തൊരു കമ്പനി ലെവലിൽ ചെയ്താൽ മതി. അപ്പോൾ കൂടുതലും കടകളുമായിട്ടൊക്കെ നിങ്ങളൊരു കോൺടാക്റ്റ് വെക്കുക. മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ നല്ല വിലക്കുറവിൽ നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം കൂടുതലും നിങ്ങൾക്കതിൻ്റെ കസ്റ്റമേഴ്സിനെ കിട്ടും. ഏത് ബിസിനസ്സാണെങ്കിലും അതിൻ്റെ മാർക്കറ്റിംഗ് കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഇത്രത്തോളം ലാഭം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ തന്നെയായിരിക്കണം നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കണ്ടെത്തേണ്ടത്. ഇതെവിടെ സെയിൽ ചെയ്യാമെന്നുള്ളതൊക്കെ നിങ്ങൾ വിശദമായി അന്വേഷിക്കുക. നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ചന്ദനത്തിരി ബിസിനസ് മുതൽ റീപാക്കിംഗ് ബിസിനസ് വരെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ് ആശയങ്ങൾ ഈ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോകൾ കൂടി കയറി കാണാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ അടുത്തിടെ ഞങ്ങളുടെ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. കൂടുതൽ വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.